നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം.
ഉമ്മയും ഉപ്പയില്ല. അപ്പോൾ അതിനനുസരിച്ച് നല്ലൊരു കുടുംബമാവണം, നല്ലൊരു ദീനിയായ കുട്ടിയായാൽ മതി, ദീനിയായ ചെക്കനായാൽ മതി, ദീനിച്ചിട്ടുണ്ടായാൽ മതി. യത്തീമായ കുട്ടിയാണ്. യത്തീമിനെ സംരക്ഷിച്ചാലുള്ള ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു കുട്ടിയാണ്. അത്രയും സങ്കടത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും.
തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി പുറങ്ങ് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം, വയസ്സ് 33. പേഴ്സണലി ഞാൻ ഈ സഹോദരിയുടെ ഫോട്ടോ കണ്ടതാണ്. ഫോട്ടോയിൽ തീരെ പ്രായം തോന്നിക്കുന്നില്ല എന്നാണ് എന്റെ കാഴ്ചപ്പാട്. യത്തീമാണ്, ഉപ്പയും ഉമ്മയും മരണപ്പെട്ടു. ഇപ്പൊ സഹോദരങ്ങളുടെ കൂടെയാണ് ഈ സഹോദരി. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി വധുവിന്റെ ഉയരം 147 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 53, നിറം ഇരുനിറം, വിദ്യാഭ്യാസ യോഗ്യത SSLC, മതപഠനം 5-ാം ക്ലാസ്, ശാരീരിക കുറവുകളൊന്നുമില്ല, സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള വരനായിരിക്കണം. വരന്റെ പ്രായം 45 വരെ ആകാം. വിദ്യാഭ്യാസം പ്രശ്നമല്ല. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ്. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതല്ല. ഒരു കുട്ടിയുണ്ടെങ്കിൽ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം. നല്ല ആലോചനകളൊക്കെയാണെങ്കിൽ കോഴിക്കോടും പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ പരസ്യം ചാനൽ വഴി ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നവർ, ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക.